വയനാടിന് കൈത്താങ്ങാകുവാൻ ഡിവൈഎഫ്ഐയുടെ ആക്രി ചലഞ്ചിന് അടിമാലിയിൽ തുടക്കമായി. Adimaly ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം സംഘടിപ്പിച്ചത്. കേരള എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ പി.എ. ജയകുമാർ താൻ ആദ്യമായി സ്വന്തമാക്കിയ ബൈക്ക് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജിക്ക് കൈമാറി ചലഞ്ചിന് തുടക്കം കുറിച്ചു. വയനാടിന് കൈത്താങ്ങാകുവാൻ ഡിവൈഎഫ്ഐയുടെ ആക്രി ചലഞ്ചിന് അടിമാലിയിൽ തുടക്കമായി. Adimaly ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള എൻജിഒ യൂണിയൻ ജില്ലാ ട്രഷറർ പി.എ. ജയകുമാർ താൻ ആദ്യമായി സ്വന്തമാക്കിയ ബൈക്ക് സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷാജിക്ക് കൈമാറി ചലഞ്ചിന് തുടക്കം കുറിച്ചു.
സംസ്ഥാന സർക്കാരും നമ്മുടെ നാട്ടിലെ സകലമാന ജനവിഭാഗങ്ങളും ആ ജനവിഭാഗത്തെ അതെല്ലാം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുവാൻ അവർക്കെല്ലാ സഹായം നൽകാനുള്ള പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനമായ കേരളത്തിൻ്റെ അഭിമാനമായ ഡിവൈഎഫ്ഐ ഓരോ വീട് വീടാന്തരം ചെന്ന് ഇങ്ങനെ അവരുടെ പഴയ സാധനങ്ങൾ വാങ്ങി ആ സ്വരുക്കൂട്ടി നമുക്ക് 25 വീടുകൾ നിർമ്മിച്ചുള്ള ഒരു വലിയ ഉദ്യമം, അതിനെ വളരെ സന്തോഷത്തോടെ അതിൽ പങ്കാളിയാവുകയാണ്.
വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ Adimaly ഏരിയയിൽ 12 വില്ലേജുകളിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം 2 ദിനങ്ങളായി ഡിവൈഎഫ്ഐയുടെ സഖാക്കൾ നടത്തി വരികയാണ്. ഇന്നലെയും Adimaly ഈസ്റ്റ് വെസ്റ്റ് അടക്കം ഈ പ്രദേശങ്ങളിലാകെ വീട് വീടാന്തരം കയറി ആക്രി ശേഖരിച്ച് അവർ നിശ്ചയിച്ചിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് വേണ്ടി വളരെ നല്ല നിലയിലുള്ള ഊർജിതമായ ശ്രമമാണ് നടന്നു വരുന്നത്. ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇന്നലെയാണെങ്കിൽ കുടുക്ക പൊട്ടിച്ച് മന്നാങ്കാല ഒരു കുട്ടി ഈ ഉദ്യമത്തിലേക്ക് സഹായം നൽകി. ഇന്ന് രാവിലെ അറിയാൻ കഴിഞ്ഞത് NGO യൂണിയൻ്റെ ജില്ലാ ട്രഷറർ സഖാവ് ജയകുമാർ താൻ ഉപയോഗിച്ചിരുന്ന ടൂ വീലർ വാഹനം ഈ ഉദ്യമത്തിൻ്റെ ഭാഗമായി വിട്ടു നൽകണം എന്നാഗ്രഹിക്കുകയും DYFIയുടെ സഖാക്കളെ അറിയിക്കുകയും ചെയ്തു.
2 ദിവസങ്ങളിലായി വില്ലേജ് പരിധിയിലെ വീടുകൾ, സ്ഥാപനങ്ങൾ സന്ദർശിച്ചാണ് ആക്രി വസ്തുക്കൾ ശേഖരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിന് സർക്കാരിന്റെ ഉദ്യമത്തിന് കൈത്താങ്ങാവുകയാണ് ലക്ഷ്യം. വില്ലേജ് സെക്രട്ടറി റിക്സൺ പൗലോസ്, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ദീപു എം.ആർ., എബിൻ വർഗീസ്, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി.ഡി. ഷാജി, ലോക്കൽ സെക്രട്ടറി സി.ഡി. അഗസ്റ്റിൻ, ജസ്റ്റിൻ കുളങ്ങര, അതുൽ രാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.